നമസ്കാരം, Vinaya's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനും മറന്നു പോകല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, മീൻ വറുത്തതും പൊരിച്ചതും ഒക്കെ കഴിക്കാനായിട്ട് ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവത്തില്ല. എന്നാൽ മീൻ കഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മീൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ കിച്ചണിലെ ആ ഒരു മീനിൻ്റെ സ്മെല്ല് പോകാനായിട്ട് വളരെ പ്രയാസമായിരിക്കും. നമ്മൾ ഈ മീനൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്ന ആ ഒരു സമയത്തായിരിക്കും ആരെങ്കിലുമൊക്കെ ഗസ്റ്റ് വരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ കിച്ചൻ്റെ ഉള്ളിൽ മീനൊക്കെ പ്രത്യേകിച്ച് ഉണക്കമീൻ അങ്ങനെയൊക്കെയുള്ള മീനുകൾ പൊരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ വല്ലാത്തൊരു സ്മെല്ലാണ് അടുക്കളയിൽ. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു കൊച്ചു ടിപ്പ് ഇന്ന് ആദ്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഇതുപോലെ രണ്ട് മൂന്ന് കഷ്ണം കറുവാപ്പട്ട ഒരു പാനിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഗ്യാസ് ഓൺ ചെയ്യുക. അപ്പോൾ ഇത് നല്ലതുപോലെ നമുക്കൊന്ന് ചൂടാക്കിയിട്ട് എടുക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഇത് നന്നായിട്ട് ചൂടായി വരുമ്പം തന്നെ നമ്മുടെ കിച്ചൻ്റെ ഉള്ളിൽ നല്ലൊരു കറുവാപ്പട്ടയുടെ ഗന്ധമായിരിക്കും. അപ്പം ആരെങ്കിലും പെട്ടെന്ന് ഗസ്റ്റ് വന്നാൽ നമുക്ക് പെട്ടെന്ന് മീനിൻ്റെ മണമൊക്കെ മാറ്റണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. പെട്ടെന്നൊരു പാനെടുത്ത് ഗ്യാസിലേക്ക് വെക്കുക, രണ്ട് മൂന്ന് കഷ്ണം കറുവാപ്പട്ട ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ചൂടാക്കുക. ആ ഒരു സമയം തന്നെ നല്ല ഒരു കറുവാപ്പട്ടയുടെ ഗന്ധം നമ്മുടെ കിച്ചണിൽ നിറയും. അപ്പോൾ ആ മീനിൻ്റെ സ്മെല്ലൊക്കെ അങ്ങ് പോവുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ടു, പലപ്പോഴും നമ്മൾ ഡ്രസ്സ് വാഷ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ പാൻറ്റിൻ്റെയും ഷർട്ടിൻ്റെയൊക്കെ പോക്കറ്റിൽ പൈസ ഉണ്ടാകും. പ്രത്യേകിച്ച് നോട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കാതെ വാഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാം നനഞ്ഞ് കുതിർന്ന് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമ്മൾ അറിയാണ്ട് അത് പിഴിഞ്ഞൊക്കെ എടുക്കുകയാണെങ്കിൽ നോട്ട് കീറിപ്പോവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ നോട്ടൊക്കെ നമ്മളറിയാതെ വാഷ് ചെയ്ത് നനഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് ഉണക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പ് കാണിച്ചു തരാം. പെട്ടെന്ന് തന്നെ ഒരു ന്യൂസ് പേപ്പർ എടുക്കുക, അതിലേക്ക് ഇതുപോലെ നോട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു അയൺ ബോക്സ് നല്ലപോലെ ചൂടാക്കി ഒന്ന് അയൺ ചെയ്യുക. ഒരു മൂന്നാല് തവണ ഇങ്ങനെ ഒന്ന് അയൺ ചെയ്യുക. അതിനുശേഷം നമ്മൾ നോക്കുമ്പോൾ തന്നെ നല്ലതുപോലെ ഉണങ്ങിയിട്ടുണ്ട്. ഇനി അവിടെ നിന്നൊന്ന് മാറ്റി അപ്പുറത്തോട്ടൊന്ന് വെക്കുക. എന്നുവെച്ചാൽ നമ്മളാ വെച്ച സ്ഥലത്ത് ചിലപ്പോൾ നനവുണ്ടാകും. അതിനുശേഷം ഒന്നുകൂടെ ഒന്ന് അയൺ ചെയ്തെടുക്കുക. ഇപ്പോൾ കണ്ടോ, നോട്ട് നല്ല അടിപൊളിയായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് നമുക്ക് അറിയാതെ കയ്യിൽ നിന്ന് അബദ്ധമൊക്കെ വന്ന് ഇതുപോലെ നോട്ടൊക്കെ നനഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇങ്ങനൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ത്രീ, പലപ്പോഴും നമ്മൾ ഗ്യാസ് സ്റ്റവ് കത്തിക്കുന്ന സമയത്ത് ഇതുപോലെ ലൈറ്റർ വെച്ച് കത്തിക്കുമ്പം പല തവണ നമ്മളിങ്ങനെ കത്തിച്ചാലും അത് കത്തിയെന്ന് വരത്തില്ല. ഇതുണ്ടോ, ഇതുപോലെ നമ്മൾ പലതവണ ഇങ്ങനെ കത്തിക്കുന്ന സമയത്ത് ഒരുപാട് ഗ്യാസ് നമുക്ക് നഷ്ടമായി പോകുന്നുണ്ട്. അതിപ്പം പുതിയ ലൈറ്ററിന് ആ ഒരു പ്രശ്നം ഉണ്ടാവണമെന്നില്ല. പഴയ കുറേ നമ്മൾ ഉപയോഗിച്ച് പഴകിയ ലൈറ്ററൊക്കെ നമ്മൾ പലപ്പോഴും ഇങ്ങനെ കത്തിക്കുന്ന സമയത്ത് ഒരുപാട് ഗ്യാസ് നമുക്ക് വേസ്റ്റായി പോകും. അപ്പോൾ അങ്ങനെ വരാതെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കൊച്ചു ടിപ്പ് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് പഴയ ഗ്യാസ് ലൈറ്ററൊക്കെ യൂസ് ചെയ്യുന്നവർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത്.
ലൈറ്റർ ഇതുപോലെ എടുത്തിട്ട് നമ്മുടെ ഉള്ളം കയ്യിൽ വെച്ചിട്ട് ദാ ഈ ഒരു ഭാഗം ഇതുപോലൊരു മൂന്നാല് തവണ അമർത്തുക. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം. ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മളിതുപോലെ ഗ്യാസ് സ്റ്റൗ കത്തിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് കത്തിക്കിട്ടും. കണ്ടോ? അപ്പോൾ നമുക്ക് വളരെ easy ആയിട്ട് ചെയ്യാൻ പറ്റി. അപ്പോൾ ഇനി പഴയ ലൈറ്റർ ഉപയോഗിക്കുന്നവർ കത്താൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് തന്നെ ഉള്ളംകൈയിൽ വെച്ചിട്ട് ഇങ്ങനെ അമർത്തി രണ്ട് മൂന്ന് തവണ ഒന്ന് ആദ്യം ഒന്ന് ഇങ്ങനെ അടിച്ചതിന് ശേഷം ഇതുപോലെ കത്തിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാനായിട്ട് മറക്കരുതേ. അടുത്ത ടിപ്പിലോട്ട് പോകാം. Tip number four, gas cylinder ഇല്ലാത്ത അടുക്കളയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. തീ വില കൊടുത്ത് വാങ്ങുന്ന ഈ സിലിണ്ടർ പെട്ടെന്ന് കാലിയായി പോകുന്നു എന്ന പരാതി എല്ലാ വീട്ടമ്മമാർക്കും ഉള്ളതാണ്. എന്നാൽ നമ്മൾ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ കുറേ അധികം നാളത്തേക്ക് കൂടി നമുക്ക് ഗ്യാസ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷെ നമ്മൾ കരുതലോടെ ഉപയോഗിക്കണമെന്ന് മാത്രം. പാകം ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പാത്രം വളരെ പ്രധാനപ്പെട്ടതാണ്. സ്റ്റൗവിൻ്റെ ബർണറിൻ്റെ മുഴുവൻ നാളവും മൂടുന്ന രീതിയിലുള്ള പാത്രം വേണം നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് അടുപ്പിലെ തീയുടെ അളവ്. അത് ഒരിക്കലും കൂട്ടി വെക്കരുത്. കൂട്ടി വെച്ചിരുന്നാൽ തന്നെ ഗ്യാസ് ഒരുപാട് നമുക്ക് നഷ്ടമാകും. അതായത് നമ്മൾ അടുപ്പിൽ വെച്ചിരിക്കുന്ന ആ ഒരു പിന്നെ കറിയാണ് എന്താണെങ്കിലും അത് തിളച്ച് കഴിഞ്ഞാൽ നമ്മളത് തീ കുറച്ച് വെക്കണം. അതായത് സിമ്മിലൊക്കെ ഇട്ട് നമ്മൾ വേവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസിലെ തീ കത്തുന്നത് നീല നിറത്തിലാണോ എന്ന് നമ്മളൊന്ന് ഉറപ്പുവരുത്തണം. തീ കത്തുന്നത് നീല നിറത്തിലല്ലെങ്കിൽ ഗ്യാസ് പാഴായി പോകുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് തീയുടെ നിറം മഞ്ഞ, ചുവപ്പ്, ഓറഞ്ച് എന്നിവയിൽ ഏതെങ്കിലും ആണെങ്കിൽ ബർണർ തീർച്ചയായിട്ടും നമ്മൾ വൃത്തിയാക്കണം. പിന്നെ പച്ചക്കറി ആണെങ്കിലും നോൺ വെജ് ആണെങ്കിലും നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് കുക്ക് ചെയ്യുവാണെങ്കിൽ തന്നെ ഒരുപാട് ഗ്യാസ് നമുക്ക് ലാഭിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് മൂടി വെച്ച് കുക്ക് ചെയ്യുക, തുറന്ന് വെച്ച് കുക്ക് ചെയ്യാൻ തന്നെ ചെയ്താൽ തന്നെ നമുക്ക് ഒരുപാട് ഗ്യാസ് നഷ്ടമായി പോകും. അപ്പോൾ ഈ വളരെ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും ഇതൊക്കെ തന്നെ ശ്രദ്ധിച്ചാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് നാളത്തേക്ക് നമുക്ക് ഗ്യാസ് സേവ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ടിപ്പ് നമ്പർ ഫൈവ്, ഞാനിവിടെ പഴയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ നേരത്തെ ഇട്ട് കൊടുക്കരുതേ, ഇതേപോലെ കൂമ്പാരമായിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു കർപ്പൂരമാണ്. ഈ ഒരു കർപ്പൂരം മുഴുവനും വേണ്ട, ഇതിൻ്റെ പകുതി മതി. ഈ പകുതി കർപ്പൂരം നമുക്ക് ഈ മഞ്ഞൾപ്പൊടിയുടെ നടുഭാഗത്ത് ഇതുപോലൊന്ന് ഒന്ന് കുത്തി വയ്ക്കാം. അതിനുശേഷം നമുക്ക് കത്തിച്ചു കൊടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ ഞാനിപ്പോൾ കത്തിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ പുകയാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പോൾ ആ മഞ്ഞൾപ്പൊടിയിലേക്കും കൂടെ തീ ആകും. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ, നല്ലൊരു സ്മെല്ലാണ് ഈ മഞ്ഞൾപ്പൊടിയും അതായത് കർപ്പൂരവും കൂടെ കത്തുന്നത്.
മഞ്ഞൾപ്പൊടിയിലേക്ക് തീ ഏകദേശം ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഊതിക്കെടുത്താം. അപ്പോഴേക്കും നല്ലതുപോലെ പുകയാൻ തുടങ്ങും. കൂടുതലായിട്ട് മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു ഗന്ധമാണ് കേട്ടോ. അപ്പം ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മളിങ്ങനെ ചെയ്യുന്നത് ജലദോഷം ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലൊന്ന് ചെയ്യുവാണെങ്കിൽ ജലദോഷം പൂർണ്ണമായിട്ടും മാറുന്നതായിരിക്കും. നല്ല എന്താ പറയുന്നത് easy ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ചെറിയൊരു ജലദോഷമൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഇതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി ഒന്ന് എടുത്തിട്ട് ഒന്ന് കത്തിച്ച് വയ്ക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ജലദോഷത്തിന് നല്ലൊരു മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പം അത് തന്നെയല്ല, ഈ മഞ്ഞൾപ്പൊടിയും കർപ്പൂരവും കൂടി ഇങ്ങനെ പുകയ്ക്കുന്നത് കൊതുക് ശല്യം മാറാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാണ്. സന്ധ്യയാകുന്ന സമയത്ത് വീടുകളിൽ ഇതുപോലൊന്ന് പുകയ്ക്കുകയാണെങ്കിൽ തന്നെ നല്ലൊരു സുഗന്ധം ലഭിക്കും. അപ്പം എല്ലാവർക്കും ഈ ഒരു ടിപ്പ് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്ത എല്ലാ ടിപ്സുകളും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതുപോലെ നല്ല നല്ല ടിപ്സുകളുമായിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്. Thanks for watching.